നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മലക്കറി എല്ലാം ഇല്ലാതെ ഒരു സിമ്പിളായിട്ടൊരു സാമ്പാർ വയ്ക്കുന്നതാണ്. അതിന്റെ തുമര ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ്, തക്കാളി, സവാള, വഴുതനങ്ങ ഇതെല്ലാം കൂടെ ഇട്ട് എല്ലാം അങ്ങനെ മറ്റുള്ള പച്ചക്കറികളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ വയ്ക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം ആവശ്യത്തിന്, കായം ചെറിയ 2 കഷ്ണം, ഉലുവ പൊടിച്ചത്, പിഴിപുളി ഇതെല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് ഇട്ട് ചെയ്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് അടച്ച് വെച്ചിട്ട് ഗ്യാസിലോട്ട് വയ്ക്കും. വേണ്ട, സാമ്പാറായി. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. കടുക് നല്ലപോലെ പൊട്ടുമ്പോൾ ഒരു തണ്ട് കരിവേപ്പില ഇടാം. ഉണ്ടോ, നല്ല സാമ്പാറായില്ലേ? പച്ചക്കറി ഇല്ലാതെ നമുക്ക് സാമ്പാർ വയ്ക്കാം പെട്ടെന്ന്. വീട്ടിലുള്ള കാര്യങ്ങളെടുത്ത് നമുക്കിതുപോലെ സാമ്പാറുണ്ടാക്കാം. തിളയ്ക്കണം. കണ്ടോ, നല്ല ചൂട് ദോശ, ചൂട് സാമ്പാർ റെഡി. കണ്ടോ, ശ്രമിച്ച് നോക്കണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.